കാസർഗോഡ് ജില്ലാ കമ്മിറ്റി. ഓക്കെ അല്ലേ? ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റീന്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഈ കഴിഞ്ഞ വർഷത്തിൽ നിലവിൽ വന്ന പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് പ്രധാന പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനാണ് ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, കെഎംസിസി ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനവും അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സർവ്വ മേഖലകളിലും കെഎംസിസി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ സാഹിത്യരംഗത്തും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തും നടത്തുന്ന ഇടപെടലുകളുടെ ഭാഗമായി തന്നെ കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി എല്ലാ വർഷങ്ങളും ഉബൈ സാഹിബിന്റെ പേരിൽ, നമുക്കറിയാം, കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം, വടക്കേ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ടി ഉബൈ സാഹിബ് എന്ന് പറയുന്ന അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സാഹിത്യ ശ്രേഷ്ഠ അവാർഡ് നൽകി വരാറുണ്ട്. അതിന്റെ രണ്ടാം ഘട്ടമാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ നമുക്കറിയാം, നമ്മുടെ ആലങ്കോട് ലീലാകൃഷ്ണനാണ് ആ അവാർഡ് സമ്മാനിച്ചിട്ടുള്ളത്. കോഴിക്കോട് നടന്ന പ്രൗഢമായ ചടങ്ങിൽ വെച്ചുകൊണ്ടാണ് ആ ചടങ്ങ് നടത്തിയ കഴിഞ്ഞ വർഷങ്ങളിൽ. അതിന്റെ രണ്ടാം പതിപ്പാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ജൂറി അംഗങ്ങളായ എം കെ മുനീർ സാഹിബും അതോടൊപ്പം തന്നെ യഹിയ തളങ്കരയും കാസർഗോഡ് ജില്ലാ മുസ്ലിം ലീഗിന്റെ ഭാരവാഹികളായ കലക്ടർ മായനാജി സാഹിബും എ അബ്ദുറഹ്മാൻ സാഹിബും അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരായ ടി പി ചെറുപ്പയും ജലീൽ പട്ടാമ്പിയും അടങ്ങുന്ന ജൂറി അംഗമാണ് ഇപ്രാവശ്യത്തെ അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. അത് സച്ചിദാനന്ദൻ മാഷാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പിന്നെ കാരുണ്യ രംഗത്ത് കെഎംസിസി നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് നമുക്കറിയാം, ഇവിടെ സമൂഹത്തിൽ കഷ്ടത വനിക്കുന്ന പല പല അപേക്ഷകളും ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ 15 ലക്ഷം രൂപയോളം പിന്നെ നാളെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഇൻഫാദ 2024 എന്ന പേരിലുള്ള ഒരു ചികിത്സാ പദ്ധതിയും കൂടി ഞങ്ങളിവിടെ ഇതാക്കുകയാണ്. അപ്പോൾ ആ പരിപാടി നാളെ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എംപിയും അതോടൊപ്പം തന്നെ എംഎസ്എഫിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് സാജു ഒക്കെ പങ്കെടുക്കുന്ന പരിപാടി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ചുള്ള ഒരു സ്മൃതി സംഗമവും ആ പരിപാടിയോട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ പ്രസിഡന്റ് സലാം കന്യപ്പാടി സാഹിബ് നിങ്ങളോട് പറയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
മുസ്ലിം ലീഗിൻ്റെ പ്രവാസ ലോകത്തെ പോഷക സംഘടനയായി പ്രവർത്തിക്കുന്ന കെഎംസിസിയെ പറ്റി പറയേണ്ട ഒരു ആവശ്യമില്ല എന്ന് നന്നായി അറിയാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കെഎംസിസി എന്ന പ്രസ്ഥാനം പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ദുബൈ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് ഇന്നിവിടെ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ജനറൽ സെക്രട്ടറിയോട് സൂചിപ്പിച്ചതുപോലെ ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവാസ ലോകത്തും അതുപോലെ നാട്ടിലും വളരെ സജീവമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അതിൻ്റെ സാംസ്കാരിക പ്രവർത്തനം എന്നോണം കഴിഞ്ഞ 2 വർഷം മുമ്പ് ആരംഭിച്ച മഹാകവി ഉബൈദ് മാഷിൻ്റെ നാമധേയത്തിലുള്ള സാഹിത്യ ശ്രേഷ്ഠ അവാർഡ്, അതിൻ്റെ രണ്ടാം എഡിഷൻ്റെ പ്രഖ്യാപന സമ്മേളനമാണ് നമ്മൾ ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷം മുമ്പ് നമ്മുടെ ഉബൈദ് മാഷിൻ്റെ പേരിലുള്ള അവാർഡ് ആലങ്കോട് ലീലാകൃഷ്ണന് കോഴിക്കോട്ട് അഴകാപുരി ഓഡിറ്റോറിയത്തിൽ വെച്ച് സമ്മാനിച്ചു. ഇതിൻ്റെ രണ്ടാം എഡിഷന് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റും പ്രമുഖ കവിയും സാംസ്കാരിക രംഗത്തെ പ്രമുഖനുമായ കെ പ്രൊഫസർ സച്ചിദാനന്ദ മാഷിനാണ് ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ജൂറി കണ്ടെത്തിയിട്ടുള്ളത്. അത് വരുന്ന മാസത്തിൽ ദുബൈയിൽ വെച്ച് വിപുലമായി പരിപാടിയോടുകൂടെ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഉബൈദ് മാഷിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഉബൈദ് മാഷിനെ പറ്റി പുതിയ തലമുറക്ക് അറിയിച്ചും പഠിപ്പിച്ചും കൊടുക്കുവാൻ എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഉബൈദ് മാഷിൻ്റെ പല പരിപാടികളും, അനുസ്മരണമടക്കമുള്ള പല പരിപാടികളും ദുബായിൽ ജില്ലാ കെഎംസിസിയുടെ കീഴിൽ നടന്നു വരികയാണ്. ഏതായാലും ഉത്തര മലബാറിൻ്റെ നമുക്കൊക്കെ അഭിമാനിക്കാൻ വക നൽകുന്ന വലിയ പണ്ഡിതനും പത്രപ്രവർത്തകനും അതിലൊക്കെ ഉപരി ഒരു സമൂഹ പരിഷ്കർത്താവുമായ ഉബൈദ് മാഷിൻ്റെ നാമധേയത്തിൽ നൽകുന്ന ഈ ഒരു അവാർഡ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കേരള സാഹിത്യ പരിഷത്ത് അക്കാദമിയുടെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദ മാഷിന് നൽകുമ്പോൾ തീർച്ചയായും നമുക്കൊക്കെ ഏറെ അഭിമാനം നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവകാരുണ്യത്തെ രംഗത്തെ പ്രധാന പ്രവർത്തനമായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഇസാദ് 2024 എന്ന പദ്ധതി പ്രഖ്യാപിക്കുകയും അത് നാളെ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് ആദ്യ ഗഡു 15 ലക്ഷം രൂപ വിതരണം ചെയ്തുകൊണ്ട് അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer Sahib, Muslim students ഫെഡറേഷൻ്റെ ദേശീയ പ്രസിഡന്റ് PV Ahmed Saju അടക്കമുള്ള നേതാക്കളും അതോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ ജില്ലയുടെയും പോഷക സംഘടനയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന വിപുലമായ ചടങ്ങിൽ നാളെ അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം മതേതരത്തിന് മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സ്മൃതി സംഗമം കൂടി നാളെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ രണ്ട് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. KMCCയുടെ പ്രയാണത്തിൽ പ്രത്യേകിച്ച് കാസർഗോഡിൻ്റെ പത്രമാധ്യമ ദൃശ്യ സുഹൃത്തുക്കൾ വളരെ വലിയൊരു പോസിറ്റീവ് സപ്പോർട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുന്നതിലും അത് വിവിധ മേഖലകളിൽ എത്തിക്കുന്നതിലുമൊക്കെ നിങ്ങളുടെ ശക്തമായ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അത് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, കോവിഡ് കാലം നമ്മളെ വളരെ വേദനിപ്പിച്ച ഒരു സമയത്ത് പല മാധ്യമ പ്രവർത്തകരും അവരുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ വരുമ്പോൾ KMCC ഏൽപ്പിച്ചുകൊണ്ട് അതൊക്കെ വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. ഇത് അവാർഡ് ദാന ചടങ്ങിൻ്റെ ഡേറ്റ് മാഷിൻ്റെ ഒരു അവൈലബിലിറ്റി കൂടി നോക്കിയിട്ട് ഒരു 1-2 മാസത്തിനകത്ത് പിന്നെ ഫിക്സ് ചെയ്യും. ദുബായിൽ വെച്ചിട്ടാണത്. പിന്നെ ദുബായിൽ വെച്ചിട്ട്, ഗൾഫിൽ വെച്ചിട്ട് ഹൈദരലി ശിഹാബ് ഒക്ടോബർ മാസത്തോടെ നൽകണമെന്നാണ്. അതായത് ആ മാഷിൻ്റെ 52-ാം ഓർമ്മ ദിനം വരുന്നത്.
ഒക്ടോബർ 2-നാണല്ലോ.
അപ്പോൾ അതോടനുബന്ധിച്ച് നൽകാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ അവാർഡ് ജേതാവിൻ്റെ കൂടി ആരോഗ്യദിനവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സൗകര്യം കൂടി പരിഗണിച്ചിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും. ഹൈദരലി ശിഹാബ് തങ്ങളുടെ പിന്നെ 15 ലക്ഷം രൂപ ആദ്യ ഗഡു വിതരണം ചെയ്യുന്ന നാളെ രാവിലെ 10:30 മണിക്ക് നമ്മുടെ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ്.
എത്ര പേർക്കാണ്?
അത് പിന്നെ ഞങ്ങൾ 75 പേർക്ക് കാസർഗോഡ് ജില്ലയിലെ വിവിധ തൃക്കരിപ്പൂർ മുതൽ മഞ്ചേശ്വരം വരെയുള്ള പിന്നെ ക്യാൻസർ, അതുപോലെ ഹാർട്ട്, കിഡ്നി രോഗങ്ങൾക്ക് വേണ്ടിയുള്ള ധനസഹായമാണ് നൽകുന്നത്.
പദ്ധതി
75 പേർക്ക് 20,000 വെച്ചിട്ട് 15 ലക്ഷം രൂപ നാളെ വിതരണം ചെയ്യാണ്.
20,000.
20,000 വെച്ചിട്ട്
ഇത് ജില്ലയിൽ നിന്നോ സംസ്ഥാനത്തിൽ നിന്നോ?
ജില്ലയിൽ നിന്നാണ്, കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ പദ്ധതിയാണ്.
അതെങ്ങനെ മാനദണ്ഡം അവിടെ?
അത് ഏറ്റവും പിന്നെ ക്യാൻസർ രോഗമായിരിക്കണം, അതുപോലെ ഹൃദ്രോഗവും കിഡ്നി രോഗമുള്ളവരായിരിക്കണം എന്ന് വെച്ചിട്ട് സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന പിന്നെ അവരെ കണ്ടെത്തിയത്.
അതെങ്ങനെ ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
നമ്മൾ ജില്ലാ മുസ്ലിം കമ്മിറ്റി സഹകരിച്ചാണ് ഇത് ചെയ്യുന്നുള്ളത്.
ഇതിന്റെ അവാർഡ് തുക എത്രയാണ് വെച്ചത്?
അവാർഡ് തുക
അവാർഡ് തുക 50,001 രൂപ.
3.
പ്രശംസാപത്രം, ശില്പ അവാർഡ്. രാവിലെ തന്നെ 10:30 സ്മൃതി സംഗമവും അതോടൊപ്പം നമ്മുടെ ഈ ഇസാദ് 2024 വിതരണവുമാണ് നടക്കുന്നത് കോൺഫറൻസ് ഹാളിൽ.
കോൺഫറൻസ് ആണ്.
അതെ.
എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, ഇതിലെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ. ഞാൻ സലാം കനേപ്പാട്, ജില്ലാ കെഎംസിസിയുടെ president.
Hanif TR, general secretary, Dubai KMC Kasaragod ജില്ലാ കമ്മിറ്റി.
അബ്ദുള്ള അറങ്ങാടി, മുൻ ജില്ലാ പ്രസിഡന്റ്.
ഞാൻ കെ പി അബ്ബാസ്, ജില്ലാ കെഎംസിസിയുടെ ദുബൈ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്.
ഞാൻ സൈനാർ ബീരുന്നെടുക്കാം, ജില്ലാ കെഎംസിസിയുടെ വൈസ് പ്രസിഡന്റ്.